നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ? തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുമ്പോൾ പല പാർട്ടികളും പാർട്ടി അണികളും പാർട്ടി നേതാക്കളുമൊക്കെ കൈക്കൊള്ളുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച്, അതായത് ഇവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞത് ഹൈക്കോടതി ബെഞ്ചും എയിംസുമൊക്കെ, അതിനെയൊക്കെ ചർച്ചയാക്കിക്കൊണ്ടാണ് LDF മുന്നോട്ട് പോകുന്നത്. സിറ്റിംഗ് MP ആയിട്ടുള്ള ശശി തരൂർ കാര്യക്ഷമമായി ഇടപെടാത്തത് കൊണ്ടാണ് ഈ പദ്ധതികൾ വരാത്തത് എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ കൂടി ഇടതുമുന്നണി മുന്നോട്ട് വെക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ എയിംസ് അടക്കമുള്ളവയോട് മുഖം തിരിക്കുന്നുവെന്നുകൂടി ഉള്ള കുറ്റപ്പെടുത്തലും LDF നടത്തി പ്രചാരണ പരിപാടികൾ കൊഴുപ്പിക്കുകയാണ്. 2009 ആദ്യം മത്സരിക്കാൻ എത്തിയപ്പോൾ തരൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് എന്നുള്ളത്. അന്ന് വലിയ സമരങ്ങളൊക്കെ ഇവിടെ വഞ്ചിയൂർ പരിസരത്ത് നടക്കുന്ന കാലഘട്ടമായിരുന്നു. UPA അധികാരത്തിലിരുന്ന സമയത്ത് പോലും ഹൈക്കോടതി ബെഞ്ചിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സിറ്റിംഗ് MP ആയിട്ടുള്ള ശശി തരൂരിന് ഇതിനുവേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഇടതുമുന്നണി പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നുവരെ അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല, ഉണ്ടായിട്ടില്ല. തരൂരിൻ്റെ മറ്റൊരു വാഗ്ദാനമായിരുന്നു തിരുവനന്തപുരത്ത് എയിംസ് എന്ന് പറയുന്നത്. മറ്റു പല സംസ്ഥാനങ്ങൾക്കും എയിംസ് അനുവദിച്ചിട്ടും കേരളത്തിലേക്ക് എത്താത്തത് ഈ തരൂരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും നിലപാടുകൾ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണ് എന്നാണ് ഇടതുമുന്നണി പറയുന്നത്. താൻ MP ആയിരുന്നപ്പോൾ നടത്തിയ വികസന നേട്ടങ്ങൾ ഒക്കെ വിവരിക്കുകയാണ് ഇവിടെ പന്ന്യൻ രവീന്ദ്രൻ വോട്ട് നേടുന്നതിന് വേണ്ടി. അങ്ങനെയുള്ള വോട്ട് പിടുത്തമാണ് പന്ന്യൻ രവീന്ദ്രൻ ഇടതുമുന്നണി നടത്തുന്നത്. ഹൈക്കോടതി ബെഞ്ചിന് പിന്നാലെ അതിനുവേണ്ടി പല ശ്രമങ്ങൾ നടത്തിയിട്ടും ജുഡീഷ്യറി അടക്കമുള്ളവയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള നിലപാടുണ്ടായിട്ടില്ല എന്നുള്ളതാണ് തരൂർ പക്ഷേ ഈ ഹൈക്കോടതി ബെഞ്ചിനുള്ള മറുപടി കൊടുക്കുന്നത്. എയിംസ് തരാത്തത് കേന്ദ്ര സർക്കാരാണ് എന്ന് അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളൊരു മറുപടി കൂടി കൊടുത്ത് അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങുമ്പോൾ 2009, 2014, 2019 ഈ മൂന്ന് ടേമുകളിൽ, അതായത് 15 വർഷക്കാലം തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച ഒരു വ്യക്തിയാണല്ലോ ശശി തരൂർ. ഞാനിപ്പോൾ ഈ പറയുന്ന പന്ന്യൻ രവീന്ദ്രൻ്റെ വാക്കുകൾ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ വാക്കുകളെ കടമെടുക്കുകയല്ല. പക്ഷേ ജനങ്ങൾക്ക് ചില പ്രതീക്ഷകൾ നൽകുന്ന ഒരു വ്യക്തിത്വമാണ് ശശി തരൂർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ലായിരുന്നു. 2009 അദ്ദേഹം ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുമ്പോൾ വലിയ പ്രതീക്ഷ Congress അണികൾക്കൊപ്പം തന്നെ തിരുവനന്തപുരത്തുകാർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് പൂർത്തീകരിക്കാൻ കഴിയാതായി പോയി. അദ്ദേഹം 2009 നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ കഴിയാതായി പോയി എന്നുള്ളതാണ്.
2009 ശശി തരൂർ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞ ഹൈക്കോടതി ബെഞ്ച് എന്ന് പറയപ്പെടുന്നത്. ഹൈക്കോടതി ബെഞ്ചുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ഇവിടെ 2009 കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തിൻ്റെ കോടതി പരിസരങ്ങളിലുമൊക്കെ പ്രക്ഷുബ്ധമാവുന്ന ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്നു. ഹൈക്കോടതി ബെഞ്ചുമായി ബന്ധപ്പെട്ട് വരുന്ന വലിയ സമരങ്ങൾ നടന്നിരുന്നു. പക്ഷേ ഹൈക്കോടതി ബെഞ്ച് ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് 2009 അധികാരത്തിലെത്തിയ UPA സർക്കാരും UPA സർക്കാരിൻ്റെ ഭാഗമാകാൻ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തുകാർ വിജയിപ്പിച്ചയച്ച MP ആയ ശശി തരൂരും എന്തു ചെയ്തു? എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ ഈ 2024 നമുക്കിവിടെ ഹൈക്കോടതി ബെഞ്ചുണ്ട് എന്ന് പറഞ്ഞ് ശശി തരൂരിന് വേണമെങ്കിൽ വോട്ട് പിടിക്കാമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 15 വർഷക്കാലവും ഒന്നും ചെയ്തില്ല എന്നുള്ളത് കൊണ്ടും ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ 10 വർഷക്കാലം നരേന്ദ്രമോദിയാണ് ഭരിച്ചത്. പക്ഷേ അതിനു മുമ്പുള്ള 5 വർഷം ഭരിച്ചത് UPA ആണ്. ആ കാലത്ത് വേണമെങ്കിൽ ശശി തരൂരിന് ഇവിടെ താങ്കൾ പറഞ്ഞ ഒരു വാഗ്ദാനം നിറവേറ്റാമായിരുന്നു. പക്ഷേ അത് നടത്തിയില്ല, നടത്തിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? 2009 മുതൽ 2014 വരെയുള്ള UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ ഒരു ഹൈക്കോടതി ബെഞ്ച് എന്നുള്ള വാഗ്ദാനം പാലിക്കാൻ കഴിയാതായി പോയത് എന്ന് തിരുവനന്തപുരത്തുകാർ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കൊടുക്കണം. അതിന് സാങ്കേതികത്വം പറഞ്ഞ് അല്ലെങ്കിൽ നിയമ സംവിധാനത്തിൻ്റെ നൂലാമാലകൾ പറഞ്ഞ് മാറുന്നതിൽ കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വാഗ്ദാനങ്ങൾ നൽകാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നിങ്ങൾ പറയുന്നത് ഇവിടെ ബാഴ്സലോണ സിറ്റിയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് വന്ന ഒരു നേതാവാണ് ശശി തരൂർ. ഇന്ന് പോയിട്ട് ബാഴ്സലോണ പോയിട്ട് ഈ സിറ്റിക്കകം ഒന്ന് കമനീയമാക്കുവാനുള്ള ഒരു ശ്രമം പോലും നടന്നിട്ടില്ല എന്നുള്ളത് തിരുവനന്തപുരത്തുകാരുടെ പരാതിയായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വാഗ്ദാനങ്ങൾ നിറവേറ്റാത്ത ഒരാളെ വീണ്ടും വീണ്ടും ജയിപ്പിച്ചു വിടുന്നത് ചിലപ്പോൾ തിരുവനന്തപുരത്തുകാരുടെ ഒരു പ്രതീക്ഷയായിരിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകുമെന്നുള്ള പ്രതീക്ഷ. അത്തരത്തിൽ വലിയ പരീക്ഷണങ്ങളാണ് ശശി തരൂരിനെ ഉപയോഗിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് തിരുവനന്തപുരത്തുകാർ പലപ്പോഴും നടത്തിക്കൊണ്ടിരുന്നത്. അനന്തപുരിക്കാരുടെ അത്തരത്തിലുള്ള പ്രതീക്ഷകൾ ഇപ്പോൾ അസ്തമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ തരത്തിലാണ് മുന്നോട്ട് പോക്ക്. ഇവിടെ പന്ന്യൻ രവീന്ദ്രനോ അല്ലെങ്കിൽ ഇടതുമുന്നണിയോ പറയുന്നത് പോലെ ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ബാഴ്സലോണ സിറ്റി നടപ്പാക്കാത്തതിൻ്റെ പേരിലോ മാത്രമല്ല ശശി തരൂരിനെതിരെയുള്ള വികാരം, വിരുദ്ധ വികാരം, ശശി തരൂർ വിരുദ്ധ വികാരം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഈ ജനങ്ങളുമായി സംവദിക്കുവാൻ സമയം കണ്ടെത്തിയിരുന്നു. 15 വർഷക്കാലം കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുവാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടോ? അങ്ങനെ പറഞ്ഞു വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള, ഉതകുന്ന തരത്തിലുള്ള എന്ത് നേട്ടമാണ് താങ്കൾ നടത്തിയിട്ടുള്ളത് എന്ന് ഈ അനന്തപുരിക്കാരോട് പറഞ്ഞാൽ അവർ നിങ്ങളെ കേൾക്കാൻ തയ്യാറാണ്. നിങ്ങൾ പറയുന്നതിൽ വസ്തുതകളുണ്ട് എന്നറിഞ്ഞാൽ നിങ്ങളോടൊപ്പം സഹകരിക്കാനും തയ്യാറാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് ശശി തരൂരിനെ കുറിച്ച് തിരുവനന്തപുരത്തുകാർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ നിങ്ങളായിട്ട് തന്നെ നഷ്ടപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ 2024 നാലാം വട്ടത്തേക്കുള്ള താങ്കളുടെ തിരഞ്ഞെടുപ്പ് യാത്ര എന്ന് പറയപ്പെടുന്നത് ഇവിടെ അവസാനിപ്പിക്കുമോ അല്ലെങ്കിൽ ഇവിടെ അവസാനിക്കുമോ എന്ന് കണ്ടറിയുക തന്നെ വേണം.